മലയാളികളുടെ സ്വീകരണ മുറിയിലേക്ക് ഉടൻ വരുന്ന ടെലിവിഷൻ പരമ്പരകൾ. ഇതുപോലുള്ള പുതുപുത്തൻ സീരിയൽ സിനിമ വിശേഷങ്ങൾ അറിയുവാൻ ഈ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രേമപൂജ. ബൈജു ദേവരാജ് ഒരുക്കുന്ന സൂര്യ ടി വിയിൽ ഉടൻ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് പ്രേമപൂജ. സംസ്കൃതി ഷേണായി, അനന്തു ഷീജ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നു. കുട്ടനാടൻ മാർപ്പാപ്പ എന്ന സിനിമയിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായ നടിയാണ് സുരഭി. വീണ്ടും മിനി സ്ക്രീനിലൂടെ സുരഭി പ്രേക്ഷകരുടെ സ്വീകരണ മുറിയിലേക്ക്. ഏഷ്യാനെറ്റ് ഉടൻ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് പവിത്രം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സ്റ്റാർ വിജയ് ടി വിയിൽ വൻ വിജയമായി മാറിയ പരമ്പരയായിരുന്നു തെൻട്രൽ വന്ത് എന്നെ തൊടും എന്ന തമിഴ് പരമ്പര. ഈ പരമ്പരയുടെ റീമേക്ക് കൂടിയാണ് പവിത്രം എന്ന പുതിയ പരമ്പര. നായകവേഷം ചെയ്യുന്നത് ശ്രീകാന്ത് ശശികുമാറാണ്. മീനൂസ് കിച്ചൺ. മഴവിൽ മനോരമയിൽ ഉടൻ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് മീനൂസ് കിച്ചൺ. മാളവിക, മീര കൃഷ്ണ, രശ്മി സോമൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. കുടുംബപുരാണം. വിഷ്ണു മോഹൻ, നന്ദന ആനന്ദ് കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന പരമ്പരയാണ് കുടുംബപുരാണം. സൂര്യ ടി വിയിലാണ് പരമ്പര സംപ്രേഷണം ചെയ്യുന്നത്. ഇതുപോലുള്ള സിനിമാ സീരിയൽ വിശേഷങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.